നമസ്കാരം. തിരുവമ്പാടിയിൽ വൈദ്യുതി വിച്ഛേദിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികൾക്ക് വേണ്ടി, പ്രതികളെ ന്യായീകരിക്കാൻ വേണ്ടി ഇന്നലെ മാധ്യമങ്ങൾ നടത്തിയ അന്തിച്ചർച്ച കണ്ടപ്പോൾ മാധ്യമങ്ങളുടെ ദുസ്വാതന്ത്ര്യം എന്ന് മാത്രമേ അതിനെ വിശേഷിപ്പിക്കാൻ തോന്നിയുള്ളൂ. ഇതിലേറ്റവും രസകരമായിട്ടുള്ള ചർച്ച ഏഷ്യാനെറ്റിലെ ആയിരുന്നു. അബ്ജോദായിരുന്നു അവതാരകൻ. അവരുടെ വിഷയം ഇത് ഇങ്ങനെയായിരുന്നു. അതായത് ചെയർമാന്റെ ഏകപക്ഷീയമായ നീക്കം മന്ത്രി തിരുത്താത്തതെന്തേ, നിയമവും ചട്ടവും കെ എസ് ഇ ബിക്ക് ബാധകമല്ലേ എന്നതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട വിഷയം. ഈ ചർച്ചയിൽ അഡ്വക്കേറ്റ് ജയശങ്കർ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം നിരന്തരം സർക്കാരിനെ കടന്നാക്രമിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അബ്ജോദിന് വേണ്ട ക്യാപ്സ്യൂളുകൾ, അബ്ജോദിന് വേണ്ട ഊർജം അദ്ദേഹത്തിൽ നിന്ന് കിട്ടും എന്നാണ് അബ്ജോദ് വിചാരിച്ചത്. അപ്പം അബ്ജോദ് ഇങ്ങനെ ചോദ്യമൊക്കെ ചോദിച്ച ശേഷം അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, പലരും ചോദിക്കുന്നുണ്ട്, അതായത് ഈ അക്രമം നടത്തിയവരെ ന്യായീകരിക്കേണ്ടതുണ്ടോ, ആ കുടുംബത്തിന് വേണ്ടി വാദിക്കുന്ന വാദിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇത് അരാജകത്വമല്ലേ, ഇത് അരാജകത്വം സൃഷ്ടിക്കുന്ന ഒരു നടപടിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നുണ്ട്, അരാജകത്വം സൃഷ്ടിക്കുന്നത് ഏഷ്യാനെറ്റ് അടക്കമുള്ള നിങ്ങളാണ്, അവർ ചെയ്തത് തെറ്റാണ് എന്ന് തന്നെ അദ്ദേഹം പറയാണ്. അബ്ജോദ് ആകെ ഇങ്ങ് ഞെട്ടിപ്പോയി. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലെ വൈദ്യുതി ഞാൻ പൈസ അടയ്ക്കാത്തത് മൂലം വിച്ഛേദിച്ചിരുന്നു. അപ്പോൾ അവരെന്നെ വിളിച്ചു പറഞ്ഞു, സാർ ഇങ്ങനെ എൻ്റെ വൈദ്യുതി വിച്ഛേദിച്ചു, ഞാൻ പണം അടച്ചു, പിന്നെ വീട്ടിൽ ചെന്നപ്പോൾ ലൈറ്റ് ഉണ്ട്, കറണ്ടുണ്ട്. അപ്പോൾ അതാണ് സാധാരണ നടപടി. അല്ലാതെ പണം അടച്ചില്ല എന്ന പേരിൽ അത് വിച്ഛേദിക്കാൻ വരുന്ന ലൈൻമാനെ മർദ്ദിക്കുക, അവർ പോലീസിൽ പരാതി കൊടുക്കാൻ നേരത്ത് ഇലക്ട്രിക്കൽ സെക്ഷനിൽ ചെന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥന്റെ മേൽ മാലിന്യം എറിയുക, ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തതാണ്. ഇതൊക്കെ തീർത്തും മോശമാണ്. അപ്പോൾ നിങ്ങൾ ഈ പ്രതികളെ ഇവിടെ നിന്ന് ന്യായീകരിക്കുകയാണ്. ഈ കെ സി ബി ഓഫീസിലുള്ള ഇരിക്കുന്ന ആളുകളൊക്കെ ഗാന്ധിയന്മാരായതുകൊണ്ട് രണ്ട് കാലിൽ അവർ തിരിച്ച് വീട്ടിലേക്ക് പോയി. നമുക്കറിയാം അവിടെ കൂടുതൽ ഇരിക്കുന്നത് സി സി ഐ ടിക്കാരാണ്. ചുമരിനോട് ചേർത്ത് പിടിച്ച് നല്ല ഇടി വെച്ച് കൊടുക്കും എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നുണ്ട്. പക്ഷെ അവരതൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറയുകയാണ്. അബ്ജോദ് ആകപ്പെട്ടു. അപ്പോൾ അബ്ജോദ് പറയുകയാണ്, കെ സി ബിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരെയും നമുക്ക് വലിയ ബഹുമാനമാണ്, അതൊക്കെ മുന്നിൽ നിർത്തിയാണ് ഈ ചർച്ച നടക്കുന്നതെന്ന്. എവിടെ മുന്നിൽ നിർത്തി ചർച്ച? എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു ചർച്ച നടത്തിയത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, മുൻ യൂത്ത് കോൺഗ്രസ്സുകാരനായ ഈ പ്രതിയെ ന്യായീകരിക്കാൻ വേണ്ടി നടത്തിയ ചർച്ചയാണ്. എന്താണ് സംഭവിച്ചത്? അതായത് പണം അടയ്ക്കാത്തത് മൂലം വൈദ്യുതി വിച്ഛേദിക്കുകയാണ്. അങ്ങോട്ട് ചെല്ലുന്ന ലൈമാനെ ഇവർ മർദ്ദിക്കുന്നു. അതിൻ്റെ പേരിൽ ഈ വൈദ്യുതി വിച്ഛേദിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്നിട്ട് ഈ തിരുവമ്പാടിയിലെ യൂത്ത് കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായ ഈ യു സി അജ്മൽ എന്ന് പറയുന്ന റസാക്കിൻ്റെ മകൻ ഒരു സുഹൃത്തിനെ വിളിച്ചുകൊണ്ട് ചെന്നിട്ട് കെ സി ബി ഓഫീസ് അടിച്ചു തകർക്കുകയാണ്. അവിടുത്തെ സിസ്റ്റമൊക്കെ തകർക്കുന്നു, മേശ തകർക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടം അവിടെ ഉണ്ടാക്കുകയാണ്. പോരാഞ്ഞിട്ട് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥന്റെ മേലിലേക്ക് മാലിന്യം ഇടുകയാണ്. എത്ര വലിയ ധാർഷ്ട്യമാണെന്ന് ആലോചിച്ച് നോക്കൂ.
പിന്നെ അത് പോലീസ് കേസാവുന്നു, ഈ വൈദ്യുതി വിച്ഛേദിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ തൻ്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വലിയ പ്രതിഷേധം നടത്തുകയാണ്. യൂത്ത് കോൺഗ്രസ് പോയി കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ക്രിമിനലുകളെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കൊക്കെ ഇതുപോലെ ചൂട്ടുപിടിച്ച് നടക്കുന്ന ആളുകളാണല്ലോ. അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം അവിടെ നടത്തുന്നു. മാധ്യമങ്ങളെ സംബന്ധിച്ചത് അങ്ങനെ നോക്കി നിൽക്കുകയാണ്, ആരെയാണ് ന്യായീകരിക്കേണ്ടത്? പ്രത്യേകിച്ച് മാധ്യമങ്ങളുടെ നിലപാട് ഏകദേശം യൂത്ത് കോൺഗ്രസിന്റെ നിലപാട് പോലെ തന്നെയാണ്. അങ്ങനെ ദാ അവിടെ വലിയ പ്രതിഷേധം നടക്കുന്നു. പിന്നെ ചില നാടകീയ സംഭവങ്ങൾ അരങ്ങേറുന്നു. അതിനുശേഷം രാവിലെ മുതൽ ഇങ്ങനെ ഇരുന്നിട്ട് ന്യായീകരിക്കുകയാണ് ഈ അജ്മലിനെ സംഘത്തിനെയൊക്കെ. ഏകദേശം എട്ടോളം കണക്ഷനുകൾ അവിടെ ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിസ്സാരക്കാരനൊന്നുമല്ല ഈ ഈ പറയുന്ന അജ്മൽ എന്ന് പറയുന്ന വ്യക്തി. ഈ അജ്മൽ എന്ന് പറയുന്ന വ്യക്തി യൂത്ത് കോൺഗ്രസിൽ വളരെ സജീവമായിട്ട് നടന്ന ഒരാളാണ് എന്നത് മാത്രമല്ല, രാഷ്ട്രീയത്തിൽ നല്ല സ്വാധീനമുള്ള മനുഷ്യനാണ്. ഇത് പല നേതാക്കന്മാരും പ്രതിപക്ഷ നേതാക്കന്മാരും ഒക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണപക്ഷത്തെ കടന്നാക്രമിക്കാനുള്ള വലിയൊരു ചട്ടുകമാക്കി മാറ്റുകയാണ്. ദേ ഈ വിഷയത്തിൽ എന്തുകൊണ്ട് കൃഷ്ണൻകുട്ടി ഒന്നും പറയുന്നില്ല? അതായത് കെ സി ബിയുടെ ഈ ബിജു പ്രഭാകരന്റെ നടപടിയോട് എന്താണ് പ്രതികരണം? ബിജു പ്രഭാകരനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. ബിജു പ്രഭാകരനും മന്ത്രി കൃഷ്ണൻകുട്ടിക്ക് ഈ വിഷയത്തിൽ നിറഞ്ഞ കയ്യടി കൊടുക്കുകയാണ് വേണ്ടത്. നമുക്കറിയാമല്ലോ, ഒരു വലിയ മഴ പെയ്താൽ അല്ലെങ്കിൽ വലിയ ഒരു കെടുതി സംഭവിച്ചാൽ നമുക്കിവിടെ വൈദ്യുതി വിച്ഛേദിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വന്തം ജീവൻ പോലും നോക്കാതെ ഇറങ്ങി തിരിച്ച് ഈ വൈദ്യുതിയൊക്കെ ബന്ധമൊക്കെ പുനഃസ്ഥാപിക്കുന്ന ആളുകളാണ് ഈ ലൈൻമാൻ എന്ന് പറയുന്നത്. ഈ ലൈൻമാന്മാരെ എവിടെയൊക്കെ ആക്രമണത്തിൽ അവർ പെടുന്നുണ്ട്, പലയിടങ്ങളിലൊക്കെ അവർ ആക്രമിക്കപ്പെടുന്നുണ്ട്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. പല രീതിയിലുള്ള ആക്ഷേപങ്ങൾ അവർ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ പേരിലൊന്നും ആരും ഒരു അന്തിച്ചർച്ച നടത്തി നമ്മൾ കേട്ടിട്ടേ ഇല്ല. പക്ഷേ അവരെ മർദ്ദിച്ചതിന്റെ പേരിൽ ഇങ്ങനെ ഒരു ചർച്ച നടത്തുന്നത് പോലും സത്യത്തിൽ സത്യത്തിൽ അത് വളരെ മോശമായ ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ, അതായത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വീട്ടിൽ ദാ ഇങ്ങനെ വൈദ്യുതി വിച്ഛേദിച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെയൊക്കെ പോയി അടിച്ചു തകർത്തിട്ടുണ്ടെങ്കിൽ ന്യായീകരിക്കാൻ ഇവിടെ ഒരു കൂട്ടം മാധ്യമങ്ങളും അതിന് ചൂട്ടുപിടിക്കാൻ ഇവിടെ ഒരു യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടനയും ഉണ്ട് എന്നൊരു സന്ദേശമല്ലേ ഈ ഒരു അന്തിച്ചർച്ചകളിലൂടെ ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഇതൊന്നും പോരാഞ്ഞിട്ട് എന്താണ് രാഹുൽ മാങ്കൂട്ടം ഇന്നലെ നടത്തിയ പ്രസ്താവന?
അങ്ങനെയൊക്കെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാർ മന്ത്രിയുടെ സൗകര്യത്തോടു കൂടിയിട്ട് ഫ്യൂസ് ഊരാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ പൊതുസമൂഹത്തെ മുൻനിർത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഞങ്ങളും ഫ്യൂസ് ഊരലങ്ങ് തുടങ്ങും.
ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെറുപ്പക്കാരൻ. നമുക്കറിയാമല്ലോ, രാഹുൽ മാങ്കൂട്ടം ഇതിനു മുമ്പ് ഈ തിരുവനന്തപുരം സെക്രട്ടറി സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു മാർച്ച് നടത്തിയിട്ട് പോലീസുകാർ ആക്രമിച്ചും ഷീൽഡ് തല്ലിപ്പൊളിച്ചുമൊക്കെ അവസാനം പോലീസ് പിടിച്ച് അകത്തിട്ട ചെറുപ്പക്കാരനാണല്ലോ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന വലിയ ഇഷ്ടമുള്ള കാര്യമാണ്.
മാതിരി തോന്നിവാസം കാണിക്കാനാണ് മന്ത്രിയുടെ ഒത്താശയോട് കൂടിയിട്ട് ഉദ്യോഗസ്ഥന്മാർ ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങളും പലയിടത്തും ഫ്യൂസ് ഊരുന്ന സാഹചര്യം ഉണ്ടാകും.
കേട്ടല്ലോ, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാണ് ഈ ഇരുന്ന് പറയുന്നത്. ഇത്രയെങ്കിലും ഉളുപ്പുണ്ടോ രാഹുൽ മാങ്കൂട്ടം എന്ന് ചോദിച്ചു പോവുകയാണ്. ഈ വിഷയത്തിൽ ആ കെ സി ബി ഉദ്യോഗസ്ഥരോടൊപ്പം നിൽക്കേണ്ട, ആ കെ സി ബി ഉദ്യോഗസ്ഥർക്ക് വേണ്ടി സംസാരിക്കേണ്ട രാഷ്ട്രീയക്കാർ, പൊതുപ്രവർത്തകർ ദേ ഈ ക്രിമിനലുകൾക്ക് വേണ്ടി സംസാരിക്കുകയാണ്. അവിടെ അഴിഞ്ഞാടിയ ഈ പ്രതിക്ക് വേണ്ടി സംസാരിക്കുന്നത് കാണുമ്പോൾ നിങ്ങളിലൊന്നും ഒരു പ്രതീക്ഷയില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഒരു യുവ നേതാവ് എങ്ങനെ ആകരുതെന്ന് ചോദിച്ചാൽ ദേ ഈ മൊയന്തരയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പറയാം, ദാ ഇങ്ങനെ ആകരുത് എന്ന് നമുക്ക് പറയാം.
അതായത് പ്രതിയുടെ രാഷ്ട്രീയം നോക്കി മാത്രം ശബ്ദമുയർത്തുന്ന, സംസാരിക്കുന്ന ഒരു കൂട്ടം മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ നാടിൻ്റെ ശാപം എന്ന് പറയുന്നത്. എങ്ങനെയെങ്കിലും ഒക്കെ ഈ സർക്കാരിനെ അങ്ങ് താഴെ ഇറക്കാൻ വേണ്ടി ഓരോരോ പുതിയ വാർത്തകൾ, വ്യാജ വാർത്തകൾ മെനയുക, എന്നിട്ട് അതൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുക എന്നത് മാത്രമാണ് ഇവിടുത്തെ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിൻ്റെയും അജണ്ട എന്ന് പറയുന്നത്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ കയറിയിറങ്ങി ഇങ്ങനെ ആക്രമിക്കാൻ ഇവർക്ക് ആരാണ് ലൈസൻസ് കൊടുത്തത്? അതൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ടൊരു അന്തിച്ചർച്ച നടത്തുമ്പോൾ പ്രതിക്ക് വേണ്ടി വാദിക്കാൻ ഇവിടെ കോട്ടിട്ട ചില ജഡ്ജിമാരും വന്നിരിക്കുകയാണ്. ഇതിനാണോ ജേർണലിസം എന്ന് പറയുന്നത്? ഇതിനെ ജേർണലിസം ഒന്നും പറയാൻ പറ്റില്ല. ഇത് നിങ്ങളുടെ ദുസ്വാതന്ത്ര്യത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കൊടിയ വിഷമാണ് എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഏഷ്യാനെറ്റൊക്കെ സംബന്ധിച്ച് ഏഷ്യാനെറ്റൊക്കെ സ്ഥിരം ഇതുപോലെ വിഴുപ്പലക്കിയും വെളുപ്പിച്ചുമൊക്കെ ശീലമായതുകൊണ്ട് നിങ്ങൾക്ക് ഇതൊരു വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ല. പക്ഷേ ഈ അന്തിച്ചർച്ചയ്ക്ക് ഇരുന്ന് കാണുന്ന ആളുകൾക്ക് ഇതൊക്കെ കാണുമ്പോൾ വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്ന് ചോദിച്ചു പോവുകയാണ്. ഇവിടുത്തെ ക്രിമിനൽ പ്രവർത്തനങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്ക് മാധ്യമങ്ങൾ മാറുമ്പോൾ നിങ്ങളെയൊക്കെ എന്ത് പേരിട്ട് വിളിക്കണം എന്നറിയില്ല. അതിനേക്കാൾ വലിയ ക്രിമിനലുകളാണ് നിങ്ങളെന്ന് പറഞ്ഞാലും കുറഞ്ഞു പോകില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ആ അവിടെ വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടാകുന്നു. ആക്രമണം ഉണ്ടായ ശേഷം ദാ ഇതുപോലുള്ള സമരങ്ങൾ നടത്തി അവിടെ വൈദ്യുതി വീണ്ടും വിച്ഛേദിച്ചത് പുനഃസ്ഥാപിക്കുമ്പോൾ ലൈവായിട്ടങ്ങ് മാധ്യമങ്ങൾ ആ വാർത്ത അങ്ങ് അപ്ഡേറ്റ് ചെയ്യുകയാണ്. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളെ, തെമ്മാടിത്തരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒന്നും മാറരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിരവധി മികച്ച നേതാക്കൾ നയിച്ചിട്ടുള്ളൊരു സംഘടനയാണ്, ഒരു പാർട്ടിയാണത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഈ ഇടക്കാലമായിട്ട് ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവണത ഇവരുടെ അടുത്തുണ്ടല്ലോ. നമ്മൾ കണ്ടതാണല്ലോ അങ്കമാലിയിൽ രണ്ട് കെ എസ് യു പ്രതികളെ, പ്രവർത്തകരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്തിടുകയാണ്. ആ പ്രതികളെ ഇറക്കിക്കൊണ്ടുവരുന്ന ആരാണ്? അവിടുത്തെ എം എൽ എ ആണ്, റോജി എം ജോൺ. ആ പോലീസ് സ്റ്റേഷൻ അതിക്രമിച്ച് അകത്ത് കയറി പുറത്തേക്ക് ഇറക്കിക്കൊണ്ടുവരുന്നു. പിന്നീട് ലൈവാണ് മാധ്യമങ്ങളൊക്കെ പോലീസുകാരെ വലിയ രീതിയിൽ വിമർശിക്കുന്നു. അങ്ങനെ അത് ഇതൊക്കെ ആയിട്ട് ഭയങ്കര സംഗതിയാണ്. ഈ സന്ദ ഇതിൽ നിന്ന് എന്താണ് ഒരു സന്ദേശം പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആർക്കും ദാ ഇതുപോലെയൊക്കെ ക്രിമിനലുകളെ പിടിച്ച് അകത്തിട്ടിട്ടുണ്ടെങ്കിൽ ഇടിച്ച് കയറി ചില തെലുങ്ക് പടത്തിലെ കാണും പോലെ അകത്ത് കയറി ഇതെങ്ങനെ ഇറക്കിക്കൊണ്ട് വരാം എന്നൊരു മോശമായിട്ടുള്ള സന്ദേശമല്ലേ മുന്നോട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ ഏറ്റുപിടിച്ചുകൊണ്ട് മാധ്യമങ്ങൾ അന്തിച്ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അവരും അതേ തെറ്റ് തന്നെയല്ലേ ചെയ്യുന്നത്? അതേ തെറ്റ് തന്നെയാണ് അവർ ചെയ്യുന്നത്, നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇനി ഈ രീതിയിൽ നമുക്കറിയാമല്ലോ, ആ ഈ വൈദ്യുതി വിച്ഛേദ കേസുമായിട്ട് ബന്ധപ്പെട്ട് ലൈമാന്മാർ വലിയ രീതിയിലുള്ള ഒരു മിന്നൽ പണിമുടക്കിലേക്ക് പോകുന്നു എന്ന് വിചാരിക്കാം. അവർ ഈ ഈ നാട്ടിലെ മുഴുവൻ ഫ്യൂസ് ഊരാൻ തുടങ്ങിയിട്ട് എന്ത് സംഭവിക്കും ഇവിടെ? അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി അവിടെ ഉണ്ടായ ആ വിഷയത്തെ എത്ര മനോഹരമായിട്ടാണ് മന്ത്രിയും ബിജു പ്രഭാകരും പ്രഭാകരും ഇടപെട്ട് അതങ്ങ് തണുപ്പിച്ചത്. അപ്പോഴും അതിനെ അങ്ങ് ആളിക്കത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ് ഇവർ.
ഇത് വളരെ മോശമായ ഒരു പ്രവണതയാണ്. ഇത് വെച്ചുറപ്പിക്കാൻ കഴിയാത്തൊരു പ്രവണതയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ, അതായത് ഈ നാട്ടിൽ നീതിക്ക് വേണ്ടി ശബ്ദിക്കുന്നവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് കാണുമ്പോൾ തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. ഇതല്ല ജേർണലിസം, ഇതല്ല പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഒപ്പം ഇത്തരത്തിലുള്ള ക്രിമിനലുകളെയൊക്കെ നിങ്ങൾ ഇങ്ങനെ കൂടെ കൂടെ ന്യായീകരിക്കുന്നതിലൂടെ നിങ്ങൾ അകത്ത് കിടക്കുന്ന ക്രിമിനലുകളെ വളരെ വ്യക്തമായി തന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെന്നത് മാത്രമല്ല, ഇനിയും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ ഒന്നും പറയാനില്ല. എന്നെ തല്ലണ്ടമ്മാവ, ഞാൻ നന്നാവില്ല എന്ന മട്ടിലാണ് നിങ്ങളെന്ന് ജനങ്ങൾ വിധിയെഴുതും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.